ഓക്കെ, അപ്പോൾ ഇൻഹെറിറ്റൻസിൻ്റെ പാർട്ട് 2 ആണ്. സോ നമ്മൾ നേരത്തെ ചെയ്ത പ്രോഗ്രാം അനുസരിച്ചിട്ട് ഫാദർ എന്ന് പറയുന്നത് ഇവിടെ സൂപ്പർ ക്ലാസ്. Then ഞാൻ കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. String car 1 equal to Maruti എന്നൊരു കാറിനെ കാർ 1 ആയിട്ട് റീനെയിം ചെയ്തിട്ടുണ്ട്. Then പ്രിയ എന്ന് പറയുന്ന ക്ലാസ്സിൽ എഗെയിൻ ഒരു പ്രോപ്പർട്ടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, കാർ 2, അത് BMW ആയിട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. സോ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സൂപ്പർ ക്ലാസ്, ഈ പറയുന്ന പ്രിയ സബ് ക്ലാസ്. ഇവിടെ ഞാൻ ഒരു ക്ലാസ്സും കൂടെ ആഡ് ചെയ്തു, സൺ എന്ന് പറയുന്ന ഒരു ക്ലാസ്സും കൂടെ ആഡ് ചെയ്തു. ഈ സൺ എന്ന് പറയുന്ന ക്ലാസ് ആരെ എക്സ്റ്റെൻഡ് ചെയ്തു? പ്രിയ എന്ന് പറയുന്ന ക്ലാസ്സിനെ എക്സ്റ്റെൻഡ് ചെയ്തു. സോ സണ്ണിനെ സംബന്ധിച്ചിടത്തോളം സൺ ഇവിടെ സബ് ക്ലാസ്സും പ്രിയ എന്ന് പറയുന്ന ക്ലാസ് ഇവിടെ സൂപ്പർ ക്ലാസ്സുമാണ്. ഓക്കെ, ഇനി ഞാൻ മെയിൻ ക്ലാസ്സിൽ ചെയ്തിരിക്കുന്നത് നോക്കൂ. സണ്ണിന്റെ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തു. ഈ സണ്ണിന്റെ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്താൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇതിന് ഫാദർ എന്ന് പറയുന്ന ക്ലാസ്സിന്റെ കണ്ടന്റും ഇതിനെ ആക്സസ് ചെയ്യാം. OB1 എന്ന് പറയുന്നത് സണ്ണിന്റെ ഒബ്ജക്റ്റ് ആണ്. സോ നമ്മളത് ഡോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, ഇവിടെ ഫാദർ എന്ന് പറയുന്ന ക്ലാസ്സിന്റെ പ്രോപ്പർട്ടി ആയിട്ടുള്ള അല്ലെങ്കിൽ വേരിയബിൾ ആയിട്ടുള്ള കാർ 1 നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. പ്രിയ എന്ന് പറയുന്ന ക്ലാസ്സിന്റെ കാർ 2നെയും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. റീസൺ എന്ന് പറയുന്നത് ഈ സണ്ണിന്റെ സൂപ്പർ ക്ലാസ് എന്താണ്? പ്രിയയാണ്. പ്രിയ ഓൾറെഡി ആരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്? ഫാദർ എന്ന് പറയുന്ന ക്ലാസ്സിന്റെ ഇതിനെ പ്രോപ്പർട്ടീസിനെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഒന്നുമില്ല, അപ്പൂപ്പന്റെയും അമ്മയുടെയും പ്രോപ്പർട്ടീസ് ആർക്ക് ആക്സസ് ചെയ്യാൻ പറ്റും? സണ്ണിന് ആക്സസ് ചെയ്യാൻ പറ്റും. സോ ഇവിടെ സൺ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത് പ്രിയ എന്ന് പറയുന്ന ആളുടെ ക്ലാസ്സിനെ ആയ സ്ഥിതിക്ക് ഗ്രാൻഡ് ഫാദർ ആയിട്ടുള്ള ഗ്രാൻഡ് ഫാദറിനെ ആരെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്? മദർ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. സോ പ്രിയ എന്ന് പറയുന്ന ക്ലാസ് ഫാദർ. സോ ഈ രണ്ട് പ്രോപ്പർട്ടീസും, ഗ്രാൻഡ് ഫാദറിന്റെയും മദറിന്റെയും രണ്ട് പ്രോപ്പർട്ടീസും അവരുടെ രണ്ടുപേരുടെയും ചൈൽഡ് എന്നുള്ള രീതിയിൽ വരുന്ന സണ്ണിന് ആക്സസ് ചെയ്യാൻ പറ്റും. അത് കാണണമെങ്കിൽ മെയിൻ ക്ലാസ് പോയിട്ട് ഞാനിവിടെ സണ്ണിന്റെ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒബ്ജക്റ്റ് OB1 ആണ്. OB1 dot നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ വേരിയബിൾ നമുക്കിവിടെ കിട്ടും. കാർ എന്ന് പറയുന്ന വേരിയബിൾ ഇവിടെ കിട്ടും, കാർ 2 ഇവിടെ കിട്ടും. പക്ഷേ ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ നമ്മൾ ഒരു പ്രോപ്പർട്ടിയെ കൊടുത്തിട്ടുള്ളൂ. A is also available. കാരണം എ എന്ന് പറയുന്നത് ഏത് വേരിയബിളാണ്? നമ്മുടെ ഫാദർ എന്ന് പറയുന്ന ക്ലാസിന്റെ വേരിയബിളാണ്. ഓക്കെ, then ഞാനിനി പ്രിയ എന്ന് പറയുന്ന ക്ലാസ്സിലോട്ട് പോയിട്ട് ഇപ്പോൾ അവിടെ ഏതൊക്കെ കാണാൻ പറ്റുന്നുള്ളൂ? ഡോട്ട് എ വേരിയബിൾ, അത് ഫാദറിൻ്റെതാണ്. കാർ 1 അതും ഫാദറിൻ്റെതാണ്. കാർ 2 പ്രിയ എന്ന് പറയുന്ന ക്ലാസ്സിൻ്റെതാണ്. സോ ഞാൻ ഈ പ്രിയ എന്ന് പറയുന്ന ക്ലാസ്സിനകത്ത് പോയിട്ട് ഒരു വേരിയബിൾ പ്രിയ എന്ന് പറയുന്ന ക്ലാസ്സിൻ്റെ b equal to 25 എന്ന് ഞാനൊന്ന് പ്രിന്റ് ചെയ്തിട്ട് ഒന്ന് സേവ് ചെയ്തിട്ട് തിരിച്ച് ആ മെയിൻ ക്ലാസ്സിലേക്ക് വന്ന് ഇതേ ഒബ്ജക്റ്റിനെ ഒന്നും കൂടി ഡോട്ട് അടിച്ചാൽ അവിടെ കണ്ടോ എ എന്ന് പറയുന്ന ഇൻറ്റിജർ വേരിയബിൾ, അത് ഓൾറെഡി കാണാമായിരുന്നു. ഞാൻ ബി, ഇതിപ്പോൾ ഞാൻ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള ഒരു വേരിയബിളാണ് ബി. സോ ഫാദറിലെ എ, പ്രിയ എന്ന് പറയുന്ന ക്ലാസ്സിലെ B, then car 1 car 2 class names ഇവിടെ പറയുന്നുണ്ട്. സോ ഇവിടെ എന്തുകൊണ്ട് സണ്ണിനെ ആക്സസ് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ കൂടി പറയാം. സൺ എന്ന് പറയുന്നത് പ്രിയ എന്ന് പറയുന്ന ക്ലാസിന്റെ സബ് ക്ലാസ് ആണ് ഇവിടെ.
സബ് ക്ലാസ് ആണ്. So Priya super son sub. ഈ പ്രിയ ഓൾറെഡി ഫാദർ എന്ന് പറയുന്ന ക്ലാസിന്റെ സബ് ക്ലാസ് ആയതുകൊണ്ട് ഈ മൂന്ന് ക്ലാസ്സും father, Priya like generation, father, Priya and son, ഇവർ മൂന്ന് പേരും റിലേറ്റഡ് ആയതുകൊണ്ട് സൺ എന്ന് പറയുന്ന ഒരു ക്ലാസിന്റെ ഒറ്റ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്താൽ മതി. നമുക്ക് പ്രിയ എന്ന് പറയുന്ന ക്ലാസിന്റെ പ്രോപ്പർട്ടീസും ഫാദർ എന്ന് പറയുന്ന ക്ലാസിന്റെ പ്രോപ്പർട്ടീസും ആക്സസ് ചെയ്യാൻ പറ്റും. ഇതാണ് ജാവയിലെ ഇൻഹെറിറ്റൻസിന്റെ ഒരു സിമ്പിൾ ആയിട്ടുള്ള, ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം. ഓക്കെ.